നമസ്കാരം. ഏകദേശം ഒന്നര ആഴ്ചകൾക്ക് മുൻപ് ഏറ്റുമാനൂരിനടുത്ത പാറോലിക്കലിൽ ആത്മഹത്യ ചെയ്ത ഷൈനിയും രണ്ട് പെൺമക്കളും എന്തിനാണ് അത്തരത്തിലുള്ള ഒരു ആത്മഹത്യയിലേക്ക് പെട്ടെന്ന് യാതൊരു പ്രകോപനവുമില്ലാതെ നടന്നെടുത്തത് എന്നുള്ളത് കൃത്യമായി അറിയാനായിട്ടായിരുന്നു അവരുടെ ഭർത്താവ് നോബിയെ പോലീസ് കുറച്ച് ദിവസമായി നിരന്തരം ചോദ്യം ചെയ്തത്. എന്നാൽ ഇപ്പോഴും അതിന് കൃത്യമായ ഉത്തരം നോബിയിൽ നിന്നും ലഭിച്ചില്ല എന്നാണ് അറിയുന്നത്. എന്നാൽ ആദ്യ ദിവസം പോലീസ് സ്റ്റേഷനിലെത്തിയ നോബി പൊട്ടിക്കരയുകയും അവിടെ വലിയ സഹതാപ തരംഗമുണ്ടാക്കാനുള്ള ശ്രമം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ നോബിയുടെ ഫോണിൽ നിന്നും ഷൈനിയുടെ ഫോണിലേക്ക് ചെന്ന ഒരു വാട്സപ്പ് സന്ദേശമാണ് പെട്ടെന്ന് ഇത്തരത്തിലുള്ളൊരു നടപടിയിലേക്ക് ഷൈനി നടന്നെടുത്തത്. കുട്ടികളുമായി ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നതിലേക്ക് ഷൈനിയെ പ്രേരിപ്പിച്ച ആ വാട്സപ്പ് മെസ്സേജ് മെസ്സേജ് എന്താണ് എന്നതിന് കൃത്യമായ ഒരു തുമ്പ് ഇപ്പോഴും പോലീസിന് ലഭിച്ചിട്ടില്ല. താൻ അത്തരത്തിലുള്ള ഒരു വാട്സാപ്പ് സന്ദേശം ഷൈനിക്ക് അയച്ചിരുന്നു എന്ന് നോബി സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ആ വാട്സാപ്പിനകത്ത് എന്തായിരുന്നു ഉൾക്കൊണ്ടിരുന്നത്, എന്ത് സന്ദേശമാണ് ഷൈനിയിലേക്ക് ഈ നോബി പകർന്നത് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു തുമ്പും പോലീസിന് ഇപ്പോഴും ലഭിച്ചിട്ടില്ല. പോലീസിൻ്റെ കസ്റ്റഡി, നോബിയെ പോലീസ് കസ്റ്റഡിയിൽ വയ്ക്കാനുള്ള സമയം ഇന്ന് വൈകുന്നേരത്തോടെ പൂർത്തിയാവുകയാണ്. അതോടുകൂടി നോബി വീണ്ടും മുൻകൂർ ജാമ്യ അപേക്ഷ കോടതിയിൽ സമർപ്പിക്കും എന്നാണ് അറിയുന്നത്. എന്നാൽ അതിന് തടയിടാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ പോലീസ്. കുറച്ച് ദിവസം കൂടി കസ്റ്റഡിയിൽ വേണം നോബിയെ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോലീസ് എത്തും എന്നും അറിയുന്നു. എന്തായാലും ഈ വാട്സപ്പ് സന്ദേശമാണ് ഇതിന് പിന്നിലുള്ള എല്ലാ കാര്യങ്ങളിലേക്കും ചുരുളഴിക്കുക എന്ന് വ്യക്തമാണ്. ഈ വാട്സപ്പ് സന്ദേശത്തെക്കുറിച്ച് കൃത്യമായ വിവരം ലഭിക്കണമെങ്കിൽ ഒന്നെങ്കിൽ നോബിയുടെ ഫോൺ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കണം, അല്ലെങ്കിൽ ഷൈനിയുടെ ഫോൺ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഈ രണ്ട് പ്രോസസ്സും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിന് കുറച്ച് കാലതാമസം എടുക്കും എന്നതുകൊണ്ട് തന്നെ പോലീസ് ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് ഈ ജോ ഈ നോബിയുടെ കാലാവധി, കസ്റ്റഡി കാലാവധി കുറച്ചുകൂടി ദിവസം കുറച്ച് ദിവസം കൂടി നീട്ടണമെന്ന് കോടതിയിൽ ഹർജി സമർപ്പി സമർപ്പിക്കുക സമർപ്പിക്കും എന്നാണ് അറിയുന്നത്. ഇതിന് പ്രധാന ഹേതുവായത് നോബിയും നോബിയുടെ കുടുംബവുമാണ് ഇത്തരത്തിലുള്ളൊരു ഈ ഒരു ആത്മഹത്യയിലേക്ക് ഷൈനിയെയും മക്കളെയും എത്തിച്ചത് എന്ന് നേരത്തെ തന്നെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഷൈനിയുടെ കുടുംബവും ഇതിന് ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് ഷൈനിയെ പ്രേരിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. നോബിയുടെ കുടുംബത്തിൽ നിന്നും നേരിട്ട അതിക്രൂരമായ പീഡനങ്ങൾ നിന്ന് ഒക്കെ ഈ അവരെ ഒടുവിൽ അവരുടെ സ്വന്തം വീട്ടിലേക്ക് എത്തിച്ചു. എങ്കിലും വീട്ടിലും ഇതേ രീതിയിലുള്ള ഒരു പെരുമാറ്റവും ഒരു സമീപനവുമായിരുന്നു നോ ഈ ഷൈനിയുടെ പിതാവും മറ്റ് ബന്ധുക്കളും നടത്തിയത്. ഇതിലൊക്കെ മനംനൊന്ത് ആണ് ഷൈനി ഇത്തരത്തിൽ ഉള്ള ഒരു ആത്മഹത്യയിലേക്ക് നടന്നെടുത്തത്. എന്നാൽ തലേദിവസം രാത്രി വരെ വലിയ കുഴപ്പമില്ലാതെ സംസാ കൂട്ടുകാരുമായി സംസാരിച്ച ഷൈനി രാത്രി ഉണ്ടായ ഒരു സംഭവത്തെ തുടർന്ന്, അല്ലെങ്കിൽ പുലർച്ചെ ഉണ്ടായ ഒരു സംഭവത്തെ തുടർന്നാണ് ഇത്തരത്തിൽ പെട്ടെന്നുള്ള ഒരു നടപടിയിലേക്ക് നീങ്ങുന്നത്. എന്താണ് അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് കടക്കാൻ ഷൈനിയെ പ്രേരിപ്പിച്ചത് എന്നറിയണമെങ്കിൽ നോബി അയച്ച സന്ദേശത്തിൻ്റെ കൃത്യമായ വിവരം ലഭിച്ചേ തീരൂ എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ എന്താണ് ആ സന്ദേശത്തിൽ ഉണ്ടായിരുന്നത് എന്ന് വ്യക്തമാക്കാൻ ഇപ്പോഴും നോബി തയ്യാറായിട്ടില്ല. ആ സന്ദേശത്തിൻ്റെ വ്യക്തമായ രൂപം ലഭിച്ചാൽ ഈ കേസിനെക്കുറിച്ച് വ്യക്തമായ രൂപരേഖ ഉണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. പക്ഷേ എന്താണ് സന്ദേശത്തിൽ ഉണ്ടായിരുന്നത്? അത് ഷൈനിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു, ഷൈനിയെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം നോബിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അങ്ങനെ പല ഘടകങ്ങളും ഇപ്പോൾ പോലീസ് കൂലങ്കഷമായി ആലോചിക്കുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനും മൗനം പാലിക്കുക മാത്രമാണ് നോബി ചെയ്യുന്നത്. എന്നാൽ ഒരു കാര്യം നോബി ഉറപ്പിച്ച് പറയുന്നുണ്ട്, താൻ ഷൈനിക്ക് ഒരു വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു എന്ന് തന്നെ പറയുന്നുണ്ട്. അതിനകത്തെ സന്ദേശം വെളിവാക്കാൻ നോബി ഇപ്പോഴും തയ്യാറായിട്ടില്ല. മാത്രവുമല്ല, നോബിയുടെ ഫോണിൽ നിന്നും ആ സന്ദേശങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത രീതിയിലാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. ഷൈനിയുടെ ഫോൺ കൂടുതൽ പരിശോധനയ്ക്കായി പോലീസ് പിന്നെ കൂടുതലായി പരിശോധന നടത്താനായിട്ട് പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞാൽ മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിൻ്റെ ഗൗരവം, അല്ലെങ്കിൽ എന്താണ് എന്തിനാണ് ഇത്തരത്തിലുള്ള ഈ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുമായി ആത്മഹത്യ ചെയ്യാൻ പെട്ടെന്ന് ഷൈനിയെ പ്രേരിപ്പിച്ചത് എന്നുള്ള കാര്യം അറിയാൻ കഴിയൂ. വലിയ തോതിലുള്ള സാമ്പത്തിക പ്രതിസന്ധി ഷൈനിക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ പിന്നെ കുടുംബശ്രീയിൽ നിന്നൊക്കെ ലോൺ എടുത്തത് അത് നോബിയുടെ ആവശ്യപ്രകാരമായിരുന്നു എന്നാണ് അറിയുന്നത്. മാത്രവുമല്ല, ഒരു ജോലിയില്ലാതെ കുട്ടികളുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ട് ഷൈനി അനുഭവിച്ചിരുന്നു. പിന്നെ ഈ ഷൈനിയുടെ വീട്ടിൽ നിന്നും ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ക്രൂരമായ പീഡനങ്ങൾ, അല്ലെങ്കിൽ ക്രൂരമായ നിന്ദ ഒക്കെ ഏറ്റു ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങിയിരുന്നു ഷൈനി എന്നും അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഈ വാട്സപ്പ് സന്ദേശത്തിൽ കൃത്യമായ ഒരു കാര്യം ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസ് അനുമാനിക്കുന്നത്. എന്താണ് ആ വാട്സപ്പ് സന്ദേശത്തിൽ ഉണ്ടായിരുന്നത് എന്ന് അറിയണമെങ്കിൽ കുറച്ച് ദിവസം കൂടി കാത്തിരിക്കണമെന്നാണ് ഏറ്റുമാനൂർ പോലീസിൽ നിന്നും അറിയാൻ കഴിയുന്നത്.